ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
തിരൂരിൽ നിന്നും ഒരു കുട്ടി സിനിമാ താരം. തിരൂർ പൊയിലിശ്ശേരി സ്വദേശിയായ റിയ കൃഷ്ണയാണ് നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നത്. പഠനത്തിൽ മികവ് പുലർത്തുന്നതിനോടൊപ്പം തന്നെ ഭാവിയിൽ മികച്ച ഒരു സിനിമാ നടിയുമാകുക എന്നതാണ് ഈ മിടുക്കി കുട്ടിയുടെ ആഗ്രഹം. കാണാം റിയ കൃഷ്ണയുടെ വിശേഷങ്ങൾ.
ഇനിയിപ്പൊ അച്ഛനെയും കൂടി ഒന്ന് സിനിമയിൽ കയറ്റാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഓക്കെ, ദേഷ്യം പിടിച്ചു, ഫുള്ള് ദേഷ്യമാണല്ലോ സീനില്.
അങ്ങനെ ചോദിച്ചില്ല.
ഒരു
ദേഷ്യം മാത്രല്ല, ചിരിയുണ്ട്.
വളരെ ആവേശത്തോടെയും അഭിനിവേശത്തോടെയും സംസാരിക്കുന്ന ഒരു കുട്ടിക്കുറുമ്പത്തി, അതാണ് നമ്മുടെ ഈ റിയക്കുട്ടി. അച്ഛനൊപ്പം കോവിഡ് കാലത്ത് ടിക്ടോക്ക് വീഡിയോസ് ചെയ്താണ് റിയയുടെ തുടക്കം. നിലവിൽ സിനിമാ മേഖലയിൽ എത്തിപ്പെടാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് റിയ പറയുന്നു.
പ്രിയ പ്രേക്ഷകർക്ക് T C V ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് തിരൂർ പൊയിലിശ്ശേരിയിലാണ്. ഇവിടെ ഒരു കുട്ടി സിനിമാ താരമുണ്ട്. റിയ കൃഷ്ണ എന്നാണ് ആ സിനിമാ താരത്തിന്റെ പേര്. അപ്പോൾ വളരെ നാലാം ക്ലാസ്സുകാരിയിട്ടുള്ള ഒരു കുട്ടി താരമാണത്. നമുക്കെന്തായാലും റിയ കൃഷ്ണയോട് തന്നെ റിയ കൃഷ്ണയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ച് ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുകയാണ് ആള്. അപ്പോൾ എന്തായാലും റിയ കൃഷ്ണ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ റിയ, എന്തൊക്കെയാണ് അവസ്ഥകൾ? സുഖമാണോ?
യെസ്, സുഖാണ്.
സുഖമായിട്ടിരിക്കുന്നു.
ആ,
ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ച് ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് നിൽക്കല്ലേ, നാട്ടിലെ താരമാണല്ലോ.
യെസ്. ആ,
അപ്പോൾ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ റിയനെ ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ ആ ഒരു സിനിമയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ? ഇപ്പോൾ ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചു?
ഞങ്ങളൊരു വർഷം കഷ്ടപ്പെട്ട് ചെയ്തെടുത്ത സിനിമയാണ്.
ഉം.
അപ്പോൾ മുനാ സാറാണ് എന്നെ സിനിമയ്ക്ക് വിളിച്ചത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരോടും നന്ദി പറയണം. എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഈ സിനിമയ്ക്ക് വേണം.
ഓക്കെ, ഇപ്പൊ ഇതിന് മുമ്പ് റിയ അഭിനയിച്ച് കംപ്ലീറ്റ് ആക്കിയൊരു പ്രൊജക്ട് ഉണ്ടായിരുന്നല്ലോ.
ആ, ആകാശം കടന്ന്.
ആ ഉം. അത് നമ്മുടെ ഗയാം തിയേറ്ററിലൊക്കെ ഓടി, ആ, അതിനെ പറ്റി ഒന്ന് പറയോ?
ആ, അതൊരു നല്ല സിനിമയാണ്, ഭിന്നശേഷിക്കാരുടെ സിനിമയാണ്. അപ്പോൾ സിദ്ദിഖ് സാറാണ് എന്നെ വിളിച്ചത്. ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു.
ഉം. ഇപ്പൊ റിയ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് സ്കൂളിലാണ്, അതൊക്കെ ഒന്ന് പറയോ?
ഞാൻ നാലാം ക്ലാസ്, ഫോർത്ത്, വിദ്യാനികേതൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ഉം. ഇപ്പൊ ഈ സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്? അതായത് ഇപ്പോൾ റിയ തുടക്കം മുതലേ തന്നെ ഇങ്ങനെ സിനിമേന്റെ ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നോ, അതോ എങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയാ?
ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസ് എടുക്കാറുണ്ട്. ഉം, കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ആദ്യം എന്നെ വിളിച്ചത് ആകാശം കടന്ന്.
എങ്ങനെ സോഷ്യൽ മീഡിയയിലാണോ അതോ സിനിമയ്ക്ക് വേണ്ടി അയച്ചു കൊടുക്കാൻ?
അങ്ങനല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അങ്ങനെ വീഡിയോ ഒക്കെ വീഡിയോകൾ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ആ ആ ഉം. ഉം.
പിന്നെ ഞാൻ ആദ്യം വിളിച്ചത് സിദ്ദിഖ് സാറാണ്. ഞാൻ ആകാശം കടന്നേക്ക് വിളിച്ചത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് എന്നെ ആര്യാവർത്തം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വിളിച്ചത്.
വിളിക്കുന്നത് അല്ലേ? അപ്പൊ എങ്ങനെയാണ് വീട്ടിൽ നിന്നൊക്കെ അച്ഛനാണോ അമ്മയാണോ ആരാ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിരുന്ന ആരാ?
അച്ഛനാണ് ഹെൽപ്പ് ചെയ്തത്.
അച്ഛനാണ് മെയിൻ ആയിട്ട് ഇതിന്റെ ആള് അല്ലേ?
ഉം.
അപ്പം എന്താ പറയാ, അച്ഛൻ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടതിന്റെ ഭാഗമായിട്ട് അത് കണ്ടിട്ടാണോ വിളിച്ചത് അവര്?
ആ,
അത് കണ്ടിട്ട് ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യായിരുന്നു.
ഉം.
അങ്ങനെ എവിടെ പോയിട്ട് ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തത്?
ഓഡിഷൻ ഇങ്ങനെ പാലക്കാടുണ്ട്, തൃശ്ശൂർ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി അറ്റൻഡ് ചെയ്തു.
ഉം. ആ ആ
സ്കൂളിലൊക്കെ എങ്ങനെയാ ഈ പോലെ തന്നെ നമ്മളെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ ഉണ്ട്.
എന്തിലൊക്കെ പങ്കെടുക്കും?
സ്പോർട്സ്, ഡാൻസ്, കരാട്ട, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ.
കരാട്ടൊക്കെ ഉണ്ട്. ഉം.
കരാട്ടയും യോഗയൊക്കെ സ്കൂളിലുണ്ട്.
ആ, കരാട്ടയിൽ ഏത് ബെൽറ്റാ എടുത്തിട്ടുള്ളത് ലാസ്റ്റ് ഏതാ?
കരാട്ടെ അല്ല, സോറി, കളരി.
കളരി. കളരിയും കരാട്ടെ മാറിയപ്പോ കളരിയിൽ ഇപ്പൊ ഏതൊക്കെ ഇത് കഴിഞ്ഞു, മുറകളൊക്കെ പഠിച്ചു?
ആ, കുറച്ച്.
ഇപ്പൊ എന്തൊക്കെ അറിയാം, എന്തൊക്കെ ചെയ്ത ആൾക്കാരെ വീഴ്ത്തും?
അങ്ങനെ പറഞ്ഞിട്ടില്ല, അവര് പ്രാക്ടീസ് ചെയ്യാൻ പറയും.
ഉം. എന്നാലും ഇപ്പൊ കളരിയിൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
അപ്പൊ ഇങ്ങനെ ചെയ്യും. കുറച്ച് ദിവസമായി. അത് സ്കൂളിൽ അവിടെ വെച്ചിട്ട് ഉണ്ട്.
ദിവസങ്ങളായിട്ടുള്ളൂ. അത് ശരി. ഇപ്പൊ ഡാൻസ് പഠിക്കുന്നുണ്ടോ ക്ലാസിക്കൽ?
ആ, രണ്ട് മാസമായി പഠിച്ചിട്ട്.
എത്രയായിട്ട് പഠിക്കുന്നുണ്ട്? രണ്ട് മാസമായി. അപ്പം ഈ ഒരു സിനിമയിൽ എത്തിപ്പെട്ടപ്പം ഇതിപ്പോ നമ്മള് വേറൊരു മേഖലയാണല്ലോ അത്. ഇപ്പൊ നാലാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ.
ആ. ആ.
അപ്പൊ സിനിമ മേഖലയിൽ എത്തിപ്പെട്ടപ്പോ എന്ത് തോന്നുന്നു? അതായത് ഇപ്പൊ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടാവും, ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ.
അപ്പം എങ്ങനെ അങ്ങനെ ഏതൊക്കെ സെലിബ്രിറ്റീസിനെ കാണാൻ പറ്റി എത്തിയതിനു ശേഷം?
ഉം. അനൂപ് അങ്കിളിനെ, ഉണ്ണിരാജിനെ എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ നമ്മൾ ഈ മാളികപ്പുറത്തെ ഡയറക്ടർ അഭിലാഷ് പിള്ളേരുണ്ട്, അവരെയും കാണാൻ പറ്റും.
ഉം. അവരെയും കണ്ട്. അപ്പൊ ഇവരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്തപ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം. എങ്ങനെയായിരുന്നു ഇപ്പൊ ആദ്യമായിട്ട് സിനിമയിലേക്ക് എത്തിയപ്പോ ഒരു പേടി ഉണ്ടാവൂലേ, ഇങ്ങനെ ക്യാമറന്റെ മുന്നിൽ നിൽക്കുക, അതിന്റെ പേടിയൊക്കെ ഉണ്ടായിരുന്നോ? അതോ ഭയങ്കര ഇപ്പൊ സംസാരിക്കുമ്പോ തന്നെ മനസ്സിലാവും ആള് ഭയങ്കര സ്മാർട്ടാ, അപ്പൊ ആ ഒരു ഭയങ്കര സ്മാർട്ടായിട്ട് തന്നെ ചെയ്തോ അതോ പേടി ഉണ്ടായിരുന്നോ?
ആ, സ്മാർട്ടായിട്ട് ചെയ്യും.
സ്മാർട്ടായിട്ട് ചെയ്യും. അങ്ങനത്തെ ക്യാമറ പേടിയൊന്നുമില്ല?
എനിക്ക് പേടിയില്ല.
ഒരു പേടിയില്ല. ഇപ്പൊ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ടേക്കിൽ തന്നെ കംപ്ലീറ്റ് ആക്കുവോ?
ആ.
എങ്ങനെയാ ഇപ്പൊ സ്ക്രിപ്റ്റ് ഒക്കെ ഒരുപാട് ഇരുന്ന് പഠിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ടോ?
റെഡി. ആ, ഇട
ഉം. എന്നിട്ട് എങ്ങനെ ടേക്ക് ഒറ്റ ടേക്കിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ആക്കാറുണ്ടോ?
ആ, ഇടയ്ക്ക് പിന്നെയും പിന്നെയും ചെയ്യണമെന്നറിയും.
ഉം. അല്ലാതെ ചീത്തയേക്കാറുണ്ടോ അവിടുന്ന്?
അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ചെയ്യും. ഏ, ഇല്ലില്ല.
ഇല്ല ഇല്ല, ഭയങ്കര ഫ്രണ്ട്ലി ആണ് എല്ലാവരും.
ആ.
ലേക്ക് ബീരാൻ എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ മലയാളികളെ ചിരിപ്പിച്ച നടനും സംവിധായകനുമായ സിദ്ദീഖ് കൊടിയത്തൂരിന്റെ ഭിന്നശേഷിക്കാരുടെ കഥ പറയുന്ന ആകാശവും കടന്ന് എന്ന ചിത്രത്തിലൂടെയാണ് റിയയുടെ തുടക്കം. യൂട്യൂബിൽ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയ സിനിമയായിരുന്നു ഇത്. മുനാസ് മൊയ്തീന്റെ സംവിധാനത്തിൽ പുരാതന കാലത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ഹൊറർ മൂവിയായ ആര്യവർത്തം എന്ന സിനിമയുടെ റിലീസിനായാണ് ഇനി കാത്തിരിക്കുന്നത്. ഇതിൽ പ്രധാന കഥാപാത്രത്തെയാണ് റിയ കൃഷ്ണ കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഈ എന്താ പറയാ, ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവരൊക്കെ ഇപ്പം ഈ റിയൻ്റെ ഒരു വർക്കിനോട് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ.
എങ്ങനെ റിയക്ക് ഇപ്പൊ ക്ലാസ് ഒക്കെ മിസ്സാവൂലേ?
ആ.
അപ്പൊ ഫ്രണ്ട്സൊക്കെ നോട്ട്സ് ഒക്കെ എഴുതാൻ സഹായിക്കാറുണ്ടോ?
ആ, അവരെല്ലാവരും അയച്ചു തരുന്നുണ്ട്.
ടീച്ചേഴ്സൊക്കെ എന്താ ചെയ്യാ? ഉം, ചെയ്യാറുണ്ട്.
അയച്ചു ആ.
ഉം. ഇപ്പൊ സ്കൂളിൽ എങ്ങനെയാ? അപ്പൊ എക്സാംസ് ഒക്കെ ആയില്ലേ?
ആ.
ആ, അപ്പൊ ഇനിയിപ്പോ വർക്കിന്റെ ഭാഗമായിട്ട് പഠിത്തം കുഴപ്പമോ അതോ തോക്കോ?
ഇല്ല ഇല്ല.
സിനിമയിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട്?
ഏ.
ഇല്ല, പഠിത്തത്തിലൊക്കെ എങ്ങനെയാ ആള് മിടുക്കിയാണോ?
ആ.
എല്ലാം എന്ത് ചോദിച്ചാലും ആ എന്ന് പറയുന്നുണ്ട്. ആ, എന്താ പറയാ, ഇപ്പൊ റിയയുടെ ഫ്രണ്ട്സിനെ പറ്റിയൊക്കെ ഒന്ന് പറയോ?
ഫ്രണ്ട്സ് അങ്ങനല്ല, പാവം.
ഉം. എന്നാലും ഇത്രയും സെലിബ്രിറ്റി ആയിട്ടൊരാളാവുമ്പോ ഫ്രണ്ട്സിനൊക്കെ പറ്റി എന്താ ഒന്നും പറയാനില്ലേ ഫ്രണ്ട്സിനെ പറ്റിയിട്ട്?
ആ, പറയാറുണ്ട്.
ഒന്നും പറ, എന്താ പറയാറ്?
ഫ്രണ്ട്സിനൊക്കെ ഒരു കുറ്റം പറയാറില്ല ഞാൻ.
കുറ്റം പറയാറാണ്?
ഇല്ല ഇല്ല, അങ്ങനെ പറയാറില്ല.
കുറ്റം പറയണല്ല, ഇപ്പൊ റിയന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പൊ റിയ ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിക്കുന്നു, അപ്പൊ അവരൊക്കെ അതിനെപ്പറ്റി എന്താ പറയാറ്?
ആ. ആ. അങ്ങ- അങ്ങനെ ഞാൻ പറയാറില്ല.
ഞാൻ ചോദിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവരിങ്ങനെ റിയനെ സപ്പോർട്ട് ചെയ്യാറില്ലേ ഇങ്ങനെ വർക്കിനെ പറ്റിയിട്ടൊക്കെ, അവരെന്തൊക്കെയൊക്കെ ചോദിക്കൂലേ അവിടുത്തെ നടക്കുന്ന കാര്യങ്ങളൊക്കെ, അതൊക്കെയാ ചോദിക്കണത്.
ഉം. ഉം. ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തൊക്കെയാണ് നടക്കുക, അവിടെ എന്തൊക്കെയാണ് ഇപ്പം ചെയ്യൽ, അതിനും ചെയ്യണമെന്ന് എനിക്ക് കാണിച്ചു തരുമോ, അങ്ങനെയൊക്കെ എല്ലാം ചോദിക്കും.
ഉം. ഉം. ചോദിക്കും. ടീച്ചേഴ്സൊക്കെ ചോദിക്കാറുണ്ടോ?
ആ, ടീച്ചർ ചോദിക്കും എന്താ ലീവ് എടുക്കണതൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ ഞാൻ പറയും സിനിമ ഷൂട്ടിങ് ഉണ്ടായിരുന്നു പറയും. ആ, അപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന് പറയില്ലേ. ഇപ്പൊ നാട്ടിലൊക്കെ ഒരുപാട് പേര് ആദരിച്ചില്ലേ? ഇപ്പൊ എത്ര ട്രോഫി കിട്ടി സിനിമയിൽ അഭിനയിച്ച് ഈ ആദരം കൊണ്ട് തന്നെ എത്ര ട്രോഫി കിട്ടിയിട്ടുണ്ടാവും?
ആ, ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് ട്രോഫി ഇപ്പൊ തന്നെ ആയില്ലേ? ഓക്കെ. ഇപ്പൊ അമ്മ എന്താ ചെയ്യുന്നത്? അമ്മ അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോയതാ.
അമ്മ അമ്മയുടെ വീട്ടിലാണ്. ആ, ഇല്ല ഇല്ല, ഹൗസ് വൈഫാ.
അമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. ആ, അച്ഛനോ?
അച്ഛന് പണിയെടുക്കുന്നുണ്ട്.
പണിയെടുക്കണ്ടേ? എന്ത് പണിയാന്നറിയാമോ? സിനിമാ താരൊക്കെയാണ്, പക്ഷെ അച്ഛന്റെ ജോലി എന്താണെന്നറിയില്ല. Okay okay. അപ്പൊ എന്താ പറയാ, ഇനിയിപ്പം ആ, ഇപ്പൊ നാലാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ.
യെസ്.
ഇനിയിപ്പോ വലിയ ക്ലാസ്സിലേക്കൊക്കെ എത്തും തോറും പഠിക്കാനൊക്കെ ഉള്ളത് കൂടിക്കൂടി വരികയാണ്. അപ്പൊ പക്ഷെ അതിന്റെ കൂട്ടത്തിൽ സിനിമേന്റെ പ്രൊജക്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതോ ഇനി ഗ്യാപ്പ് എടുക്കോ?
ആ, എനിക്ക് ഏ ഉം.
ഗ്യാപ്പ് എടുക്കൂല. സിനിമയും പഠിത്തവും ഒരുമിച്ച് കൊണ്ടുപോകും അല്ലേ? ഒരുമിച്ച് കൊണ്ടുപോകും. അപ്പൊ ഇനി ഭാവിയിൽ ഒരു സിനിമ നായികയായിട്ട് മാറാൻ തന്നെയാണ് തീരുമാനം.
ഉം.
ഇനിയിപ്പോ വലിയ വലിയ ആക്ടേഴ്സിന്റെ കൂടെ ഒക്കെ കാണാൻ പറ്റുമോ നമുക്ക്?
കാണണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം എങ്ങനെ, ഏത് ആക്ടറിന്റെ കൂടെ അഭിനയിക്കണം എന്നാണ് ഒരു ആഗ്രഹം? ഇപ്പൊ ആർക്കായാലും ഉണ്ടാവില്ലേ?
എനിക്ക് ആ, ടോവിനോ തോമസ്.
ആ, ടൊവിനോ. എന്തുകൊണ്ട് ടൊവിനോന്റെ കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹം?
അയാളെ പടം നല്ല പടമാണ്. എനിക്കത് അയാളെ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അതിപ്പോ പടങ്ങൾ ഇപ്പൊ ഒരുപാട് നടന്മാരെ പടങ്ങൾ നല്ല പടങ്ങളുണ്ട്, ഇഷ്ടമാണ്.
ആ, എല്ലാവരും ഇഷ്ടമാണ്.
എന്നാലും ടൊവിനോന്റെ കൂടെ അഭിനയിക്കണം, നായികയായിട്ട് അഭിനയിക്കണം എന്നാണോ?
അതാണ് അത്. ഉം.
ഓക്കെ. എന്താണ് ടൊവിനോന്റെ കൂടെ നായികയായിട്ട് അഭിനയിക്കണം എന്ന് ഇത്ര ആഗ്രഹം എന്താ?
അയാളെ പടം നല്ല പടമാണ്.
ന- ഉം.
എനിക്കെല്ലാം ഇഷ്ടമാണ് അവരുടെ പടമൊക്കെ. പിന്നെ എല്ലാവരുടെ ഒക്കെ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടം. എന്നാലും ടൊവിനോനോട് എന്തോ ഒരു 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 ഇതുണ്ട്, എന്തുകൊണ്ടാണത്?
ആ,
എന്നാലും എന്തായിരിക്കും? എന്താ അദ്ദേഹത്തിന്റെ ഇപ്പൊ ഒരു ഏഹ്, അഭിനയത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നുന്നത് എന്താ?
അയ എനിക്ക് അങ്ങനെയില്ല, എല്ലാവരുടെ പടം നല്ല ഇഷ്ടമാണ്.
ആ, ആ. പടം ഇഷ്ടാ. എന്നാലും ടൊവിനോന്റെ അഭിനയത്തിൽ എന്തെങ്കിലുമൊക്കെ നോക്കി പഠിക്കുക നമ്മൾ നമ്മുടെ സീനിയർ.
ആ, അവരുടെ ചിരി, സങ്കടം, സന്തോഷം, ദേഷ്യം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉം. ആ ആ അഭിനയിക്കുന്നത് കാണാൻ നല്ല രസമാണല്ലേ?
നല്ല രസമാണ്. സോറി, പൃഥ്വിരാജ്.
ഓ,
ആ പേര് കിട്ടണില്ല.
ആ, പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ടൊവിനോ, പൃഥ്വിരാജിനെ അടുത്ത ആരാ?
ആ, വിജയ്.
വിജയ്, തമിഴ്നാടൻ വിജയ്. അപ്പൊ ഞാൻ തമിഴിലേക്ക് പോവോ? malayalam വിട്ടിട്ട് തമിഴും കന്നഡയും എല്ലാ എല്ലാ മേഖലയും കൈയടക്കും അല്ലേ?
പോണം. ആ,
ഓക്കെ. അപ്പൊ ഇനി ഭാവിയിലൊരു ആ, മഞ്ജു വാര്യർ, കാവ്യമാധവനൊക്കെ ആവോ? അതോ അവരെക്കാളും മേലെ പോവോ?
ആവണം, ആവണമെന്നുണ്ട്.
അവിടെ നിന്നുണ്ട്. ഇപ്പൊ നടിമാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടി ഏതാ?
മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ. വേറെ ആരും ഇഷ്ടമല്ല? ഇപ്പത്തെ പുതുമുഖ നടികളൊന്നും ഇഷ്ടമല്ല?
ഉം.
അതെന്തുകൊണ്ടാ?
പിന്നെ ഒരാളും കൂടെ ഉണ്ട് നമ്മളീ എന്താ ഒരു ഇപ്പൊ ടോവിനോൻ്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അതാരാ? ആ,
അതിൻ്റെ അടുത്ത് അതിന് അയാ അതിലാ ഒരു അതിലൊരു ചേച്ചിയായിട്ട് അഭിനയിച്ച ഒരാളുണ്ട്. എനിക്ക് അയാളെ പേരുണ്ട്.
അതാരാണത്? ആരാ? ഏ എങ്ങനെ?
എ ആർ എം. അതെ.
എ ആർ എമ്മിലുള്ളതാണോ?
ആ,
ടൊവിനോന്റെ ചേച്ചിയായിട്ടോ?
അനി ഏ
ടൊവിനോന്റെ ആ, മറ്റേ പെയറായിട്ട് നിൽക്കുന്നതോ?
ഇതില്ലേ, എന്താ
ടൊവിനോനെ നായികയായിട്ടുള്ളതല്ലേ?
ആ എനിക്ക് നല്ല ഇഷ്ടമാണ്.
ആ, അവരുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ആളെ മനസ്സിലായി. ആ, അവരെ ഇഷ്ടമാണ്. എന്തുകൊണ്ട് അവരെ ഇഷ്ടമാണ്?
നേരിട്ട് കണ്ടിട്ടുണ്ട് ചോറ്റാനിക്കര പോയിട്ട്.
നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ, അത് ശരി. അവരുടെ എന്ത് ക്വാളിറ്റിയാ ഇഷ്ടം?
അവരുടെ ദേഷ്യം അങ്ങനെ പറഞ്ഞില്ലേ, അതന്നെ എനിക്ക് ഇഷ്ടം ഏറ്റവും കൂടുതൽ.
ദേഷ്യം. എല്ലാവരുടെയും ദേഷ്യവും സങ്കടമാണ് ഇഷ്ടം, വേറെ ഒന്നും നോക്കലില്ല.
ആ
ദേഷ്യം സങ്കടം മാത്രമേ നോക്കലുള്ളൂ.
ആ അവരുടെ അഭിനയം മാത്രമേ ഞാൻ നോക്കുള്ളൂ. അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇപ്പോൾ ഈ സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരുമല്ലോ ഓരോരോ സംഭവങ്ങൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെ.
ആ
അങ്ങനെ അവിടെ പോയിട്ട് പഠിച്ചെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്? ഓ, ഇതിങ്ങനെയാണല്ലേ എന്നൊക്കെ നമ്മൾ പുതിയതായിട്ട് കാണുമ്പോൾ ഓ ഇതിങ്ങനെ ആയിരുന്നില്ലേ എന്ന് തോന്നൂലേ?
ആ അത് പറയുമ്പോൾ അമ്മയുടെ കൂടെ നിൽക്കും.
അത് അതെന്തൊക്കെയാ? ഉം.
എന്നിട്ട് അമ്മ പ്രസവിച്ച് കിടക്കുകയാണ്.
ഉം.
അപ്പോൾ കിടക്കുമ്പോൾ ആകാശം കാണുന്നിടത്താണ്.
ഉം.
അപ്പോൾ കിടക്കുമ്പോൾ എന്നോടൊരു ഒരു ലീല പറഞ്ഞിട്ടൊരു അമ്മ വരും. അപ്പോൾ അവരെന്നോട് പറയും, നിന്നെ ഞാൻ കിണറ്റിലിടട്ടെ പറയും. അപ്പോൾ എനിക്കൊരു സങ്കടം വരും. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പച്ചിയുടെ അടുത്ത് പോയിട്ട് ഞാൻ പറയും, ഉപ്പ ഇന്നെ നിങ്ങൾ കിണറ്റിലിടുമോ പൊട്ടൻ കിണറ്റിലിടുമോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഈ സങ്കടം വരും.
ഉം. ഉം. ഉം.
എന്നിട്ട് സങ്കടം വരും.
സങ്കടം വരും, അത് താനേ വന്ന് പോവും അല്ലേ? ഏ ഇപ്പൊ ഒരു ഒരു ചെറിയ ഇടുന്ന് പറയുമ്പോ, അതായത് ഇപ്പൊ അവിടുന്ന് അഭിനയിക്കുകയാണെങ്കിൽ ഉള്ളിലെ പേടി വരും.
ഇടുന്ന് പറയുമ്പോൾ ഒരു പേടിയാണ്. ആ
അതെങ്ങനെ അതെങ്ങനെയാ പേടി വരണത്? നമ്മളോട് വെറുതെ പറയണല്ലേ?
അയ്യോ, ഇത് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെ ചെയ്യാന്നുള്ളത്.
ഉം.
പിന്നെ അങ്ങോട്ട് പേടിയൊക്കെ പോയി.
പേടി. അപ്പൊ പേടി പോയ അപ്പൊ ഈ ഒരു ഇമോഷൻ എങ്ങനെ പുറത്ത് ഫേസിൽ വരണമല്ലോ, ഈ സങ്കടം ദേഷ്യമൊക്കെ.
അടുത്ത വർഷം ആ ആ
അപ്പൊ അതെങ്ങനെ താനേ വരുന്നതാണോ അതോ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? എങ്ങനെ അതൊക്കെ വരുത്തുന്നത്?
പ്രാക്ടീസ് ചെയ്യണം.
ഈ ഒരു നാലാം ക്ലാസ്സിലെത്തി ഈ ഒരു ചെറിയ ശരീരത്തിനുള്ളിൽ എങ്ങനെ അതൊക്കെ വരുന്നത്?
അത് ഞാൻ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
ഉം, ഉം,
ഞങ്ങളുടെ ഈ ഡാൻസ് ക്ലാസ്സിൽ തന്നെ സങ്കടം ദേഷ്യം അതിൻ്റെ ഭാവങ്ങളൊക്കെ കാണിച്ചു തരും.
ഉം, ഉം, ഉം.
പിന്നെ അത് പ്രാക്ടീസ് ചെയ്യണം എന്നറിയാം.
ഇപ്പൊ ഈ ഷൂട്ടിന്റെ സമയത്തെ ഇപ്പൊ ഈ ഓരോരോ ടേക്ക് കഴിയുമ്പോഴൊക്കെ അതിൽ ഏറ്റവും കൂടുതൽ ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുമ്പം അവിടെയുള്ള സെറ്റിലുള്ളവരൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമല്ലോ.
ആ
അങ്ങനെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തൊരു സീൻ ഏതായിരുന്നു?
അതാര്യ.
ആര്യവർത്തിലായിരുന്നു. അത് ആ സീൻ എന്താണ് പറയാൻ പറ്റുമോ?
ആ അത് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഒപ്പം അമ്മേൻ്റെ ഒപ്പം നടന്നിട്ട് കളിക്കണതും ദേഷ്യപ്പെടുന്നതും അങ്ങനെയൊക്കെയാണ്.
ഉം. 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 ഉം.
അതിലേക്ക് കുറച്ചും കൂടെ വിറ്റായത് ഉണ്ണിരാജേട്ടൻ ഇങ്ങനെ ഏ ഏ എന്നറിയണതാണ്.
ഉം. അത് ശരി.
പിന്നെ എന്നിട്ട് എന്താടി എന്താടി എന്നറിയും.
ഉം.
പിന്നെ നിങ്ങൾ എന്തിനാണ് ആ ശേഖരനോട് പോകാറുള്ളത്? അതിലാണ് എനിക്ക് ചിരി വരുന്നത്. പിന്നെ പിടിച്ചു നിൽക്കാനും പറ്റൂല. പിന്നെ എന്തൊക്കെയാ ഞാൻ ചെയ്തതും പിടിച്ചു നിന്നവിടെ.
അത് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ദേഷ്യം സങ്കടം ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ പറഞ്ഞില്ല, ഇതൊക്കെ ഇപ്പൊ ഓൺ the സ്പോട്ടിൽ ഇപ്പൊ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
ആ ആ
എന്നപ്പോ ഇപ്പോ റിയക്ക് ഇഷ്ടപ്പെട്ടൊരു സീൻ എന്നാലും ഇപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ?
ദേഷ്യം കാണിച്ചു തരാം.
ആ, ദേഷ്യം കാണിച്ചു എന്നെ എന്നോട് ദേഷ്യം പിടിക്കരുത്.
എങ്ങനെ കാണിക്കേണ്ടത്?
എങ്ങനെ വേണമെങ്കിലും കാണിച്ചു, എങ്ങനെയായാലും കുഴപ്പമില്ല.
ഇത് ദേഷ്യം ഇങ്ങനെ.
ഞാൻ ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുള്ളൂ.
ഓക്കെ, എന്നാ ആ ഒരു സീൻ ഒന്ന് ക്രിയേറ്റ് ചെയ്യോ? ഇപ്പോ അതിൽ ചെയ്തൊരു സീന്.
അതിൽ ഞാൻ മൊത്തം ചിരിച്ചിട്ടൊക്കെ ഉള്ളതാണ്.
ശരി,
പിന്നെ ബസ്സിൻ്റെ അടുത്ത് പോയിട്ട് ദേഷ്യം പിടിച്ചിരിക്കണം.
ദേഷ്യം പിടിച്ചു. ഫുള്ള് ദേഷ്യമാണല്ലോ സീനില്. ഒരു
ദേഷ്യം മാത്രല്ല, ചിരിയുണ്ട്.
ചിരിയുണ്ട്, പക്ഷെ ദേഷ്യത്തിനോടാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നത് അല്ലേ?
ആ,
ദേഷ്യമാണോ പെട്ടെന്ന് വരല്? വീട്ടിലൊക്കെ എങ്ങനെ?
ഇടയ്ക്ക് വരും.
വീട്ടിലൊക്കെ എങ്ങനെ?
അത് ഇടയ്ക്ക് വരുള്ളൂ.
വീട്ടില് ഇടയ്ക്ക് വരുള്ളൂ. അച്ഛനോടും അമ്മനോടൊക്കെ ഈ ദേഷ്യം കാണിക്കലുണ്ടോ?
ഉം.
ഇല്ല. ഓക്കെ. അപ്പൊ ഇനിയിപ്പം അതന്നെ ആര്യവർദ്ധൻ അല്ലേ പുതിയ വരാനിരിക്കുന്ന സി- ആര്യവർത്തം കഴിഞ്ഞു, റിലീസ് ചെയ്തിട്ടില്ല അല്ലേ?
ആര്യവർത്തം അത് കഴിഞ്ഞു. യ- ഉം.
റിലീസ് ചെയ്തിട്ടില്ല.
അത് വരാൻ പോവാണ്. ജൂണോ മാർച്ചോ ഏപ്രിലോ ഒറ്റ വരും.
വരും. അപ്പൊ ഇനിയിപ്പോ സ്കൂളൊക്കെ പൂട്ടുകയാണ്. അപ്പൊ ഇനിയിപ്പോ പുതിയ സിനിമയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടോ?
ആ,
ഏതെങ്കിലും ഓഡിഷൻസ് ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ അറ്റൻഡ് ചെയ്തോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇപ്പൊ ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണല്ലേ?
ഉം.
എവിടെയൊക്കെ വെച്ചിട്ടായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്?
ഷൂട്ട് കുറ്റിപ്പുറം ഉണ്ടായിരുന്നു, പിന്നെ മങ്ങലുണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പൊ എന്താ പറയാ, വീട്ടിൽ നിന്ന് ഇപ്പം അച്ഛനും അമ്മയ്ക്കും എന്താ പറയാറ് ഇങ്ങനെ സിനിമേന്റെ ഇതൊക്കെ ആയിട്ട് പോകുമ്പോ? അവര് തരുന്ന അഡ്വൈസുകൾ എന്തൊക്കെയാ? എന്തൊക്കെ ഉപദേശങ്ങൾ തരാറുണ്ട് അവര്? എങ്ങനെ ചെയ്യണം? അച്ഛനും അമ്മയ്ക്ക് അഭിനയിച്ച് കാണിച്ചിരും, ഇങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ.
ആ, അങ്ങനെ പറയാം. അച്ഛനാ പറയാ അങ്ങനെ.
ആരാ അഭിനയിച്ച് കാണിക്ക? അച്ഛൻ. അച്ഛൻ നന്നായിട്ട് അഭിനയിക്കോ?
ആ, അച്ഛനും ഞാനൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് അങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ.
ഉം, അത് ശരി. ഉം, എടുക്കാറുണ്ട്. ഉം. ഇനിയിപ്പൊ അച്ഛനെയും കൂടി ഒന്ന് സിനിമയിൽ കയറ്റാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഓക്കെ.
അങ്ങനെ ചോദിച്ചില്ല.
അച്ഛനെ കയറ്റൂല,
ഏ, അച്ഛനായിട്ടല്ലേ, ഞാൻ മാത്രമേ കയറി പോവുള്ളൂ.
അച്ഛനെ കയറ്റുന്നില്ല, ഒറ്റയ്ക്ക് കയറി പോളൂ. Okay okay.
വെറുതെ ഒരു നേരം പോക്കിന് ചെയ്ത ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം വീഡിയോസ് വഴി മകൾ സിനിമാ താരമായതിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് അച്ഛൻ രജീഷ് പങ്കുവച്ചു. മനസ്സിലുള്ള ആഗ്രഹം മകളിലൂടെ സാധിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവാനാണെന്നും പഠനത്തോടൊപ്പം സിനിമയും കൂടെ കൊണ്ടുപോകാനാണ് ആഗ്രഹമെന്നും അച്ഛൻ പറയുന്നു.
ആ അതെ, ഇവളുടെ ഫസ്റ്റ് സിനിമ ആകാശം കടന്ന് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവളുടെ വീഡിയോസ് കണ്ടിട്ടാണ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത് സിനിമയിലേക്ക്. പിന്നെ ഓഡിഷൻ ചെറുതായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് വിളിച്ച സിനിമയ്ക്കും ഏകദേശം ഓഡിഷൻ തന്നെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആയിട്ട്
അങ്ങനെ അപ്പൊ അച്ഛനും മോളും കൂടി ഒരുമിച്ചാണ് അഭിനയിക്കാറെന്ന് പറഞ്ഞു.
അങ്ങനെയൊന്നുമല്ല, നമ്മൾ തമാശക്ക് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുക, സമയം ടൈം പാസിന് വെറുതെ ചെയ്യാന്നുള്ളൂ.
ഉം. എന്നാലും അച്ഛന്
പക്ഷേ ചില ആ വന്നെത്തിയതിൽ ഒരു സൗഭാഗ്യം ഇവൾക്ക് തന്നെ. കാരണം അത് അവൾ ആഗ്രഹിച്ചു തന്നെയായിരുന്നു സിനിമയിൽ വരണം എന്നുള്ളത്. നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണല്ലോ നമുക്ക് മക്കളിലൂടെ നേടിയെടുക്കുക എന്നുള്ളത്.
അതെ.
അപ്പോൾ എന്താ ഒരുപാട് സന്തോഷമുണ്ട് കാര്യങ്ങൾക്ക് എന്തേലും. ഉം.
ഇപ്പോ മകള് സിനിമയിലെത്തി, ഇനിയിപ്പോ മകള് വലിയ താരമായാലും അച്ഛനെ കേട്ടോ ചോദിച്ചപ്പോ അവള് പറഞ്ഞു ഇല്ലില്ല അച്ഛനെ കേട്ടില്ല, അവളെന്നെ സ്വന്തമായിട്ട് കേറി പോകുന്നാ പറഞ്ഞത്.
ഉം. ഉം. ആ അതെ അതെ.
അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും. കാരണം നമ്മൾ എന്താ പറയുക, മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണല്ലോ മക്കളിലൂടെ സാധിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. എനിക്ക് അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഉം.
ആരും ഇങ്ങനെ ഒരാൾ നന്നായി കിട്ടിയാൽ മതി, അത്ര തന്നെ ഉള്ളൂ. കല ഒരു കലയുമായിട്ട് കുറച്ച് അടുത്തെടുക്കുന്നൊരു ഇതാണ് ഞങ്ങളുടെ കുടുംബം എല്ലാം.
ഉം.
ഇപ്പോൾ ഇവളെന്നെ ഇപ്പോൾ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അരങ്ങേറ്റമായിട്ട് രണ്ട് വർഷമായി ഡാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളല്ലല്ലോ പറയണ്ടത്, പുറത്തുള്ള ഡയറക്ടേഴ്സും ഇവരൊക്കെ പറയുന്നത് അവൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ആര്യവർത്തന സിനിമ അവളുടെ കരിയർ തന്നെ ഒരു ബെസ്റ്റാണ്.
സ്വപ്നം കണ്ണക്കെട്ട് മേലുള്ളൊരു പ്രൊജക്റ്റാണ് കിട്ടിയിട്ടുള്ളത്, അതിൽ വേഷം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഒറ്റ സിംഗിൾ ടേക്ക് തന്നെ ഒരുപാട് ആക്ടേഴ്സ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. സീരിയലിലും സിനിമയിൽ തന്നെ ഉണ്ണിരാജ്, അനൂപ്, മറ്റേ ബിഗ് ബോസിലുള്ള.
ഉം ഉം.
അപ്പോൾ അവർക്കൊക്കെ പല ടേക്കുകൾ പോയപ്പോഴും ഇവൾക്കൊക്കെ സിംഗിൾ ടേക്കിലാണ് ശരിയായി എന്നുള്ളത് പറഞ്ഞപ്പോൾ നമുക്കിനെ സന്തോഷമല്ലേ.
ഉം ഉം. അതെ.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഒരു ദൈവാനുഗ്രഹം അതന്നെ.
ഉം ഉം. ഇപ്പോ എങ്ങനെയാണ് ഇപ്പൊ ഇനിയിപ്പോ ആ, മുന്നോട്ട് ഇനിയിപ്പം ഏഹ്, ഇപ്പൊ നാലാം ക്ലാസ് എത്തിയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും
ഇനിയിപ്പം വരുന്ന ഏഹ്, വർഷങ്ങളിലൊക്കെ ഇതുപോലെ പ്രൊജക്റ്റുകൾ വരികയാണെങ്കിൽ സിനിമയിൽ ഫോക്കസ് ചെയ്യാനാണോ അതോ ഒന്ന് ഗ്യാപ്പ് എടുക്കാനൊക്കെ ഉള്ള ഒരു തീരുമാനങ്ങളുണ്ടോ? പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യാനാണോ, എങ്ങനെയാണ്?
പഠിത്തത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്, കാരണം പഠിത്തമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഇത് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. പിന്നെ നല്ല വേഷങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. എന്ന് വെച്ചിട്ട് പഠിപ്പ് മുടക്കാനുള്ളൊരു താല്പര്യമൊന്നുമില്ല. അപ്പം നമ്മളിതിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. കാരണം രണ്ടര മാസം, ഒരു മാസം, മൂന്ന് മാസമൊക്കെ ക്ലാസ് പോകാൻ പറ്റാതെ ഇരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. ക്ലാസ്സും കൂടെ കൊണ്ടുപോയിട്ട് ചെയ്യാവുന്ന പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പഠിപ്പല്ല എല്ലാതും, എല്ലാത്തിനും മുകളിലല്ലേ പഠിപ്പ്.
അതെ അതെ. ഓ, മകൾ ഇത്രയും വലിയൊരു സ്ഥാനത്തെത്തുമ്പം അതിനനുസരിച്ച് എങ്ങനെയാണ് എല്ലാവരുടെയും ഒരു പ്രതികരണം എന്താണ്?
എല്ലാവരും നല്ല പ്രതികരണമാണ്. കാരണം എല്ലാവരും സന്തോഷമുണ്ട്. കാരണം നമ്മളെ നാട്ടിലുള്ള കുട്ടി, നമ്മളെ ഗ്രാമത്തിലുള്ളൊരു കുട്ടി ഇങ്ങനത്തെ ഒരു ലെവലിലെത്തി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമുണ്ട്. അത്ര അതിൽ കാരണക്കാരാകാൻ കഴിഞ്ഞാൽ വളരെ വളരെ ഭാഗ്യവാനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ.
ഇനിയിപ്പോ അപ്കമിങ് ആയിട്ട് ഏതെങ്കിലും ഏഹ്, പരിപാടി പ്രൊജക്ട് വെച്ചിട്ടുണ്ടോ?
ആ ഒന്ന് രണ്ട് പ്രൊജക്ട്
ഈ ആ- ആ- ഈ ഇപ്പൊ ആര്യവർത്തം കൂടാണ്ട് ഏതെങ്കിലും?
ആ അതെ അതെ ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അപ്പം അതിങ്ങനെ പുറത്ത് നമ്മളിങ്ങനെ പറയാനായിട്ടില്ല. അത് വരും, സിനിമയല്ലേ, സംഭവിക്കട്ടെ എല്ലാ കാര്യങ്ങളും.
അതെ അതെ. ഇപ്പൊ അച്ഛൻ എങ്ങനെയാണ് സിനിമ അഭിനയിക്കാനൊക്കെ ഉള്ളൊരു മോഹമുള്ള ഒരാളാണോ?
ആ അങ്ങനല്ല, ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ പണ്ടല്ല ഇപ്പോഴല്ല, കുറച്ച് ടിക്ടോക്കുള്ള കാലഘട്ടത്തിൽ.
ആ ഹാ ഹാ.
അപ്പോൾ അത് അന്ന് ഇവള് കൊച്ചു കുട്ടിയായിരുന്നു. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു വയസ്സ് മുതലേ തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യലൊക്കെ.
ആ ഹാ.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ടച്ച് വിട്ടിട്ട് നേരെ ഇവളിലേക്ക് തിരിഞ്ഞ്, കാരണം ഇവളെന്നാലും ചെയ്യുന്നില്ല പ്രശംസ കൂടുതൽ ഇവൾക്കാ കിട്ടണത്.
ആ ശരി. ആ.
അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഉണ്ടായി പോയി. അല്ലാണ്ട് നമ്മൾ പാരമ്പര്യമായിട്ട് സിനിമാക്കാർ അങ്ങനൊന്നുമല്ല കേട്ടാ, ഒരിക്കലല്ല.
ഇനി ആ ഹാ. ഓക്കെ. ഇനിയിപ്പോ എന്നാലും ഭാവിയിലൊരു അവസരം സിനിമയിൽ കിട്ടുകയാണെങ്കിൽ എങ്ങനെ അച്ഛനും മോളും?
ആ ആ അല്ല, ആഗ്രഹമില്ല. കാരണം എന്താ പറയുക, വയ്ക്കോ എന്നാ അങ്ങനത്തെ വലിയ സിനിമയിലെത്തുന്നുള്ള ആഗ്രഹം നമുക്കില്ല. കാരണം അതൊക്കെ വലിയ വലിയ ആൾക്കാർ വലിയ വലിയ സ്വപ്നങ്ങളല്ലേ.
ഉം ഉം.
അപ്പോൾ അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ ഇവൾക്ക് അതിൽ ഞാൻ സന്തോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
ഇനി ഭാവിയിലും ഈ ഒരു കരിയറിൽ അവളെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
ഇനി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ അവളെ വിദ്യാഭ്യാസം മുടക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നല്ല നല്ല വേഷങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
അച്ചമ്മയ്ക്കും അച്ഛനുമൊപ്പമാണ് റിയ സിനിമാ സെറ്റിലെത്താറ്. ചെറുപ്പം മുതലേ കലാപരമായ കാര്യങ്ങളിൽ റിയ പ്രത്യേക താത്പര്യം കാണിച്ചിരുന്നതായി അച്ചമ്മ ചന്ദ്രികയും പറഞ്ഞു. തിരൂരിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും നമ്മുടെ സുന്ദരിക്കുട്ടി റിയ ബിഗ് സ്ക്രീനിലെത്തിയിരിക്കുകയാണ്. അഭിനയത്തോടും മറ്റ് കലകളോടും ഏറെ അഭിനിവേശമുള്ള റിയ കൃഷ്ണ തിരൂർ പൊയിലിശ്ശേരി വടക്കേപ്പുരയ്ക്കൽ രാജേഷ് സോണിയ ദമ്പതികളുടെ ഏക മകളാണ്. ഇനിയും ഈ കുട്ടി താരത്തിന് സിനിമാ മേഖലയിൽ ഉയരങ്ങൾ കീഴടക്കാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ വൈഷ്ണവിനൊപ്പം ഐഷ, T C V news.